യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ തീരുമാനത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയവർക്ക് തകർപ്പൻ മറുപടിയുമായി എത്തുകയാണ് അബിൻ വർക്കി. ഒ ജെ ജനീഷിനെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കിയതിൽ അബിന് പിണക്കമുണ്ടെന്ന് പറഞ്ഞ പരാതി കോൺഗ്രസിൽ വിഭാഗീയത എന്നൊക്കെയാണ് പല വാർത്താ മാധ്യമങ്ങളും എഴുതി പിടിപ്പിച്ചത്. പക്ഷേ ഇക്കാര്യത്തിൽ തന്റെ വ്യക്തവും കൃത്യവുമായ മറുപടിയുമായി എത്തുകയാണ് അദ്ദേഹം. എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം തന്നെ, പാർട്ടി തീരുമാനമാണ് വലുത്, ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇനിയൊരു വാക്ക് പോലും പറയാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിവരയിടുകയാണ് അബിൻ. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ മതിലും കുരിശടിയും പൊളിച്ചു മാറ്റിയത് വലിയ സംഘർഷത്തിനിടയാക്കിയിരുന്നു. അവിടെ എത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമ്പോഴായിരുന്നു റിപ്പോർട്ടറിന്റെ ചോദ്യം, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ വിവാദത്തിൽ എന്താണ് അഭിപ്രായമെന്ന്. എനിക്കതിൽ ഒരക്ഷരം പറയാനില്ല, മുഖത്തടിച്ചോണം മറുപടി പറയുകയായിരുന്നു അബിൻ വർക്കി. വൻ പോലീസ് സംഘവുമായി എത്തി കുരിശടി പൊളിക്കാൻ നടത്തിയ ശ്രമം തടയാനെത്തിയ വൈദികർക്കും വിശ്വാസികൾക്കും മർദ്ദനമേറ്റു. ഇതോടെ പള്ളിമണി അടിച്ചതിനെ തുടർന്ന് കൂടുതൽ വിശ്വാസികൾ സ്ഥലത്തെത്തി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മതിലും കുരിശടിയും പൊളിക്കാൻ തുടങ്ങിയത് തടഞ്ഞ വികാരി father Biji John, father Binu Thomas എന്നിവർക്കും മറ്റു വിശ്വാസികൾക്കുമാണ് മർദ്ദനമേറ്റത്. Ramesh Chennithala M L A സ്ഥലത്തെത്തിയതോടെയാണ് സംഘർഷാവസ്ഥയ്ക്ക് അയവ് വന്നത്. നടപടികൾ തൽക്കാലം നിർത്തിവെക്കണമെന്ന് രമേശ് ചെന്നിത്തല നിർദ്ദേശിച്ചു. കളക്ടറുമായി ഫോണിൽ സംസാരിച്ച എം എൽ എ സ്ഥലത്തുണ്ടായിരുന്ന Chengannur R D O T Vijay സേനനുമായി ചർച്ച നടത്തി. അതോടെ പോലീസ് നടപടികൾ അവസാനിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് നൂറ് പോലീസുകാരുടെ അകമ്പടിയോടെയാണ് ദേശീയപാത അതോറിറ്റി കുരിശ് പൊളിക്കാൻ എത്തിയത്. ആയിരത്തി അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കൽക്കുരിശാണ് പൊളിച്ചത്. ഇതിന് പകരമായി വിശ്വാസികൾ മരക്കുരിശ് സ്ഥാപിച്ചു. ദേശീയപാത നിർമ്മാണത്തിന്റെ പേരിൽ കൽക്കുരിശിന് കേട് സംഭവിക്കരുതെന്ന് പള്ളി ഭാരവാഹികൾ നേരത്തെ ദേശീയപാത അതോറിറ്റി അധികാരികളോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നിലനിൽക്കുന്നുണ്ട്. ഇരു കൂട്ടരുമായി ചർച്ച നടത്തിയതിനു ശേഷമേ തുടർ നടപടി ഉണ്ടാകൂ എന്നും ഉടൻ തന്നെ ചർച്ച നടത്തി പ്രശ്നം പരിഹരിക്കണമെന്നും പള്ളി ഭാരവാഹികൾക്ക് ആർ ഡി ഒ ഉറപ്പു നൽകി. ഈ പ്രശ്നത്തിൽ സംസാരിച്ച അബിൻ വർക്കിയുടെ വായിൽ കോലിട്ട് കുത്തി കടിമേടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ ഒന്ന് കാണാം.
ക്രൈസ്തവ സഭകളൊന്നും തന്നെ വികസനത്തിനെതിരല്ല, പക്ഷേ ഒരു മാന്യമായ സമീപനമാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരോടുകൂടി ആവശ്യപ്പെട്ട, അവരോടുകൂടി ചോദിച്ച്, അവരോടുകൂടി ചർച്ച നടത്തി ഒരു മാന്യമായ സെറ്റിൽമെന്റ് ഉണ്ടാക്കി ആ സെറ്റിൽമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു കുരിശടി മാറ്റുമ്പോൾ കുരിശടി മാറ്റുന്നതിന്റെ പ്രാർത്ഥനാ ചടങ്ങുകളുണ്ട്. ആ പ്രാർത്ഥനാ ചടങ്ങുകൾ പോലും നടത്താൻ അനുവാദം കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ സത്യത്തിൽ ഇത് എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ശക്തമായ പ്രതിഷേധം ചേപ്പാട് വിഷയത്തിൽ. ചേപ്പാട് കുരിശടി തകർത്ത ആയിരം വർഷം പഴക്കമുള്ള പുണ്യപുരാതനമായ കുരിശടി, അതും ദിവനാസിയോസ് തിരുമേനിയുടെ മലങ്കര മെത്രാപോലിത്തയായിരുന്ന ദിവനാസിയോസ് തിരുമേനിയുടെ ആസ്ഥാനമായിരുന്ന മലങ്കര സഭയുടെ തന്നെ ആസ്ഥാനമായിരുന്ന ചേപ്പാട് പള്ളിയിലുണ്ടായ ഈ അക്രമത്തെ അതിശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇത് വിശ്വാസി സമൂഹത്തിന്റെയും വൈദിക സമൂഹത്തിന്റെയും സഭാ സമൂഹത്തിന്റെയും, അതിലുപരി ഞാൻ പറഞ്ഞല്ലോ, മതേതരത്വത്തിന്റെ ചിഹ്നമാണ് ചേപ്പാട് കുരിശടി. ഇപ്പൊ ഇനി അടുത്ത ദിവസം വെട്ടിക്കുളങ്ങര അമ്പലത്തിലെ പറയെടുപ്പ് നടക്കുമ്പോൾ എങ്ങനെയാണ് ഈ കുരിശടിയിൽ വന്ന് അനുവാദം ചോദിച്ച് പറയെടുപ്പ് നടത്താൻ സാധിക്കുന്നത്? വെട്ടിക്കുളങ്ങര അമ്പലത്തിന്റെ പ്രതിഷ്ഠ ഇത് ജീവിതം വെക്കുമ്പോൾ ഒരു സൈഡിൽ സഹതയുടെ ചിത്രമാണ് വെക്കുന്നത്. അത്ര മതേതരത്വം പേറുന്ന ഒരു സ്ഥലത്ത് വന്ന് ബുൾഡോസർ രാജ് നടത്തുമ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവരിവിടെ ഒരു മറ്റു തരത്തിലൊരു ടെൻഷൻ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് ഒരു കാരണവശാലും നടപ്പാവുന്നതല്ല. വിശ്വാസി സമൂഹത്തിന്റെയും വൈദിക സമൂഹത്തിന്റെയും പ്രത്യേകിച്ച് ഇവിടുത്തെ മറ്റ് മതേതര വിശ്വാസികളുടെയും ഒക്കെ ഒരു ആലയമാണ്, പ്രാർത്ഥനാ കേന്ദ്രമാണ്. അവിടെ ഇവിടെ ആചാരാനുഷ്ഠാനങ്ങളുള്ളതാണ്. അതുകൊണ്ട് അവരുടെ സമീപനവും അവരുടെ ചർച്ചകൾക്കും ഒടുവിൽ മാത്രമേ ഇനി ഒരു മൂവ്മെന്റ്, ഒരു കല്ല് ഇവിടെ എടുത്തു വെക്കാൻ ഞങ്ങൾ സമ്മതിക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം ശക്തമായ പ്രതിരോധം തീർക്കാനും പ്രതിഷേധം തീർക്കാനും ഞങ്ങൾ ഉണ്ടാകും. ഇത് കേവലം ക്രൈസ്തവ വിശ്വാസത്തിന്റെ മാത്രം പ്രശ്നമല്ല, ഇത് ചേപ്പാട്ടെ മതേതര വിശ്വാസികളുടെ ഒരു പ്രശ്നമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അല്ല, സമരമല്ല, ഇതിന് സമരമല്ലല്ലോ, ഇത് പൗരാണികമായ ഒരു കുരിശടിയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ മാത്രമല്ലെന്നേ, ഇത് മതേതര വിശ്വാസത്തിന്റെ ഒരു സെന്ററാണ് ചേപ്പാട് പള്ളി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹൈന്ദവ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനം നടക്കുന്ന സ്ഥലമാണ്, മറ്റ് മതേതര വിശ്വാസികൾ വരുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് ഇത് ക്രൈസ്തവ വിശ്വാസികൾ മാത്രമുള്ള നേരിടുന്ന പ്രശ്നമല്ല. ഇത് നാളെ ഞാൻ പറഞ്ഞതുപോലെ വെട്ടിക്കുളങ്ങര ക്ഷേത്രത്തിലെ പറയെടുപ്പുമായി ബന്ധപ്പെട്ട് നാളെ നാളെ ഇനി അല്ലെങ്കിൽ നാളുകളിൽ വരുന്ന ആ പറയെടുപ്പിന് പറയുടെ അനുവാദം ചോദിക്കാൻ എങ്ങനെ ഇവർ കുരിശടിയുടെ മുമ്പിൽ വരും? കുരിശടി ഇല്ലല്ലോ. നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ ആയിരം കൊല്ലത്തെ പഴക്കമുള്ളത് കൊണ്ടാണ് ആ പൗരാണികതയിലാണ് ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ടായത്. അപ്പൊ ഇത് മതേതരത്വത്തിന്റെ ചിഹ്നമായിരുന്നു ഈ കുരിശടി. ആ കുരിശടി തകർക്കുമ്പോൾ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെയും മതേതര സമൂഹത്തിന്റെയും നാട്ടുകാരുടെയും അനുവാദം ചോദിച്ച് അവരുടെ ചർച്ചകളിലൂടെ വേണമായിരുന്നു അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടായിരുന്നെങ്കിൽ മാറ്റാൻ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് സമ്മതമായിരുന്നു. പക്ഷേ ഒരു കുരിശടി മാറ്റുമ്പോൾ അവരുടെ ക്രൈസ്തവ വിശ്വാസപ്രകാരം അതിന് ചില പ്രാർത്ഥനകളും ആചാരങ്ങളുമുണ്ട്. ഒരു കുരിശടി മാറ്റുന്നത് ചുമ്മാ വന്ന് അങ്ങ് എടുത്തുകൊണ്ട് പോയി വേറെ ഒരെണ്ണം കുത്തുകയല്ല. അതിന് പ്രാർത്ഥനകളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്. അത് അനുവർത്തിക്കാൻ പോലും ഇവിടെ അനുവദിച്ചില്ല എന്നുള്ളതാണ് പ്രശ്നം. അപ്പൊ എൻ എച്ച് എയുടെ ബുൾഡോസർ രാജ്യം അതിന് സംസ്ഥാന സർക്കാർ കൂട്ടുനിന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രശ്നം.
രാഷ്ട്രീയത്തെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ചാണ്ടി ഉമ്മൻ ചില നീരസങ്ങൾ പ്രകടിപ്പിച്ചു.
രാഷ്ട്രീയം ഒന്നും ഞാൻ ഞാൻ അല്ല ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനി അര വാക്ക് പറയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു.
എങ്ങനെ അതിനെ
ഇനി കാൽ വാക്ക് പോലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി മറ്റൊന്നും ഒരു വാക്ക് പോലും അതിൽ ഒരു വരി പോലും ചേർക്കാനില്ല.
ദേശീയ ചുമതല ഏറ്റെടുക്കാൻ
ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരു കാൽ വാക്ക് പോലും ഇനി പറയാനില്ല, കാൽ വരി പോലും ഇതിനകത്ത് പറയാനില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി മറ്റൊന്നും അതുമായി ബന്ധപ്പെട്ട് പറയാൻ ഞാൻ പുനഃ ഞാൻ ആ വിഷയങ്ങളിൽ ഞാൻ രാഷ്ട്രീയ വിഷയങ്ങൾ സംസാരിക്കില്ല, ചേപ്പാട് പള്ളിയിലെ വിഷയം സംസാരിക്കുകയാണ്, അതിനകത്ത് മറ്റൊന്നുമില്ല.
പുനഃസംഘടനയിലെ പഴയ മുഖം മാത്രമാണുള്ളത്, പുതിയ മുഖങ്ങൾക്ക്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ തിരുമേനി കബറടങ്ങിയിരിക്കുന്ന ദിവനാസ്യോസ് തിരുമേനി കബറടങ്ങിയിരിക്കുന്ന മലങ്കര മെത്രാപ്പോലിത്തയുടെ ഒരു സ്ഥലമാണ്. അപ്പൊ ആ സ്ഥലത്തുണ്ടായ ഒരു ഒരു വലിയ നീതികേട് എന്നുള്ളത് അത് കേരളീയ സമൂഹം തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ആ വിഷയത്തിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വൈദികരെ കണ്ടു, അവരുമായി സംസാരിച്ചു. അവരിന്നലെ കളക്ടറേറ്റിൽ ചർച്ച നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ വിശ്വാസി സമൂഹത്തിന്റെയും നാട്ടുകാരുടെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.